ഉത്തരാഖണ്ഡ് ഡെറാഡൂണിൽ വെച്ച് നടന്ന 33-ാമത് സീനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വൻ നേട്ടം. സ്വർണ്ണ മെഡൽ നേടി തിരിച്ചെത്തിയ മത്സരാർത്ഥികളെ ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. മലപ്പുറം പുലാമന്തോളിലെ ഐഎസ്കെയിലെ കായിക താരങ്ങളാണ് മികച്ച വിജയം കരസ്ഥമാക്കി നാടിന് അഭിമാനമായി മാറിയത്. സെപ്റ്റംബർ 21 മുതൽ 26 വരെ ഉത്തരാഖണ്ഡിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലാണ് കേരളം മികച്ചതായി നിന്നത്. കോഴിക്കോട് വെച്ച് നടന്ന സംസ്ഥാന സീനിയർ ഉഷു ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയാണ് ഈ കായിക താരങ്ങൾ ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട 38 കായിക താരങ്ങളാണ് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. കേരളത്തിന് 13 സ്വർണവും ഒരു വെങ്കലവും ലഭിച്ചതിൽ 7 സ്വർണവും ഒരു വെങ്കലവും മലപ്പുറം പുലാമന്തോൾ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഐഎസ്കെയുടെ കായിക താരങ്ങൾക്കാണ് ലഭ്യമായത്. സ്വർണം നേടിയ 11 കായിക താരങ്ങൾ അടങ്ങിയ ഉഷുവിലെ പ്രധാന ഇനമായ തവുലു ഗ്രൂപ്പ് ഈവന്റ് വിഭാഗത്തിനെ നയിച്ചത് മലപ്പുറത്തിന്റെ ഐഎസ്കെ മുഹമ്മദ് ജാസിലാണ്. കൂടാതെ ഡ്യുവൽ ഈവന്റ് വിഭാഗത്തിലും മുഹമ്മദ് ജാസിലും മുനീറും മലപ്പുറത്തിന്റെ സ്വർണ്ണ നേട്ടത്തിന് കരുത്തേകി. മുൻവർഷങ്ങളിൽ നിരവധി തവണ ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി അടക്കം ഗോൾഡ് മെഡൽ നേടിയ പുലാമന്തോൾ ഐഎസ്കെ മാർഷൽ ആർട്സിലെ ഉഷു കായിക താരങ്ങളായ മുഹമ്മദ് ജാസിൽ കെ, മുനീർ വി എന്നിവരാണ് ഇത്തവണ ഇരട്ട സ്വർണ്ണ നേട്ടം കൈവരിച്ചത്. പുലാമന്തോൾ ഐഎസ്കെയിലെ ചീഫ് ഇൻസ്ട്രക്ടർമാരായ പുളങ്കാവ് മുഹമ്മദ് അലിയുടെയും സാജിദയുടെയും മകനാണ് മുഹമ്മദ് ജാസിൽ. വിളയൂർ ഓട്ടുപാറ വയലശ്ശേരി കുഞ്ഞിപ്പുവിന്റെയും ഷെഹർബാനുവിന്റെയും മകനാണ് മുനീർ. പുളിങ്കാവ് കല്ലുവെട്ടിക്കുടിയിൽ മനോജിന്റെയും രോഹിണിയുടെയും മകളായ നയന മനു ഒരു സ്വർണവും ഒരു വെങ്കലവും, പുളിങ്കാവ് കുപ്പത്ത് സാജിദയുടെ മകനായ മുഹമ്മദ് ആരിസ് ഗോൾഡ് മെഡൽ നേടി. അത്തിപ്പറ്റ നറുകുരിയിൽ അസീസിന്റെയും റംലയുടെയും മകനായ മുഹമ്മദ് സ്വാലിഹാണ് മറ്റൊരു സ്വർണ്ണ നേട്ടം കൊയ്തത്. സ്വർണം നേടിയ ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ കായിക താരങ്ങളെയും പരിശീലകൻ ഐഎസ്കെ മുഹമ്മദ് അലിയെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ബിഎൻഐ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ വൻ സ്വീകരണമാണ് ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ നൽകിയത്. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുസ്തഫ കായിക താരങ്ങളെ പൊന്നാട അണിയിച്ചു. Block panchayat member Nalakath Shoukath, Malappuram wushu association secretary Sumesh PN, wushu association president ISK Muhammad Ali, Pulamanthole panchayat മൂന്നാം വാർഡ് മെമ്പർ ഹസീന, മൊയ്തീൻകുട്ടി മാസ്റ്റർ, ബിഎൻഐ പെരിന്തൽമണ്ണ പ്രസിഡന്റ് റഫീഖ് എന്നിവർ സ്വീകരണ പരിപാടിയിൽ കായിക താരങ്ങളെ അനുമോദിച്ച് സംസാരിച്ചു.
ഡെറാഡൂണിൽ നടന്ന ദേശീയ സീനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിക്കൊണ്ടാണ് നമ്മുടെ ഈ നിൽക്കുന്ന അഭിമാന താരങ്ങൾ നമ്മുടെ ഇടയിലേക്ക് ഇന്നിപ്പോൾ രാവിലെ എത്തിയിട്ടുള്ളത്. അവർക്ക് വളരെ നല്ല രീതിയിലുള്ള ഒരു ജനകീയ സ്വീകരണമാണ് ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നമ്മൾ നൽകിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ആർമിയിലും അതുപോലെ തന്നെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിന്റെ ട്രെയിനിങ് കിട്ടുന്ന പല മത്സരാർത്ഥികളെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് എൻഎസ്കെയുടെ നേതൃത്വത്തിൽ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള നമ്മുടെ കുട്ടികൾ ഈ ഗോൾഡ് മെഡൽ നേടി ഇവിടെ എത്തിയിട്ടുള്ളത്. അവരഞ്ച് പേരുണ്ട്. ആ അഞ്ച് പേരെയും ഈ നാടിനു വേണ്ടി മുക്തകണ്ഠം പ്രശംസിക്കാനും അഭിനന്ദിക്കാനും ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. അതിൽ മുനീർ, അതുപോലെ തന്നെ ഹാരിസ്, ജാസിൽ, നയന, സ്വാലിഹ്, ഈ അഞ്ച് പേരും നമ്മുടെ അഭിമാന താരങ്ങളായി ആയിട്ടാണ് വന്നിട്ടുള്ളത്.